വാഹനത്തിലകപ്പെട്ട പോയ അർജുനം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരനെന്ന മണ്ണിനടിയിലാണ്. അള്ളാഹുവേ തമ്പുരാനെ, നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി അല്ലാ ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ. ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെ. അള്ളാഹുവെ, പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ലാ. അള്ളാഹുവെ, അനുജന് വേണ്ടി കൂടപ്പിറപ്പുകൾ.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് അർജുൻ എന്നു പേരായ നമ്മുടെ ഒരു സഹോദരൻ കർണാടകയിൽ നിന്ന് മരമെടുക്കാൻ വേണ്ടിയിട്ട് ലോറിയിൽ പോയതാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ലോറിയിലാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ അപകട സൂചനകൾ നോക്കണം. ആദ്യം തന്നെ മണ്ണെടുത്ത് മനുഷ്യ കൈകളുടെ മനുഷ്യൻ്റെ കൈകടത്തലിനാലുള്ള പ്രയാസങ്ങളാണ് ആ മണ്ണടിച്ചലിന് കാരണമായിട്ടുള്ളത് എന്ന് ബോധ്യമായിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്ന ഒരു വാക്യമുണ്ട്, മനുഷ്യൻ്റെ കൈകടത്തലുകൾ വഴി ആകാശത്തിലും ഭൂമിയിലും കുഴപ്പങ്ങൾ സംജാതമായി. അതാണ് മനുഷ്യൻ മണ്ണെടുത്ത് ഈ മലയെ തുറന്ന് തുറന്ന് മണ്ണെടുത്തുകൊണ്ട്, അഥവാ ആ മനുഷ്യൻ്റെ തീരാത്ത മോഹം മണ്ണിനോടുള്ള ആ മോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുറന്ന് തുറന്ന് മണ്ണെടുത്ത് ആ ലാഭ കണ്ണോടുകൂടെ ഇങ്ങനെ യാതൊരു നിയമവും നിയന്ത്രണവും പാലിക്കാതെ ഇങ്ങനെ അശാസ്ത്രീയമായിട്ട് മണ്ണെടുക്കുകയാണ്. അവിടെ ജിയോളജിക്കൽ ഒന്നും അവരെ തടയുന്ന പോലുമില്ല. അതാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ഒരു ഹെൽമറ്റ് ഇല്ലാതെ പോകുന്നവൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന, അതോടൊപ്പം തന്നെ മറ്റു അനാവശ്യ കാര്യങ്ങളിലൊക്കെ വന്ന് ഇടപെടുന്ന പോലീസും വകുപ്പുകളും ഇത്തരത്തിലുള്ള അന്യായങ്ങളായ അതാണ് നട നിലപാടുകളൊക്കെ ചുറ്റുഭാഗത്തും ഉണ്ടായിട്ടും അതല്ല, അത് മനുഷ്യ ജീവിതത്തെ ഉന്മൂലനം ചെയ്യുമാറ് ബാധിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടും എല്ലാ നിയമ സംവിധാനങ്ങളും ഈ ഈ എന്താ പറയുക ഈ ബൂർഷ സംസ്കാരത്തോട്, ഈ ബൂർഷ പ്രതിനിധികളോട് മരവിച്ചു നിൽക്കുകയാണ്. നിസ്സഹായരും നിസ്സഹായരായ ജനങ്ങൾക്കുമേലെ നിയമങ്ങൾ എടുത്തെറിയുമ്പോൾ ഇത്തരത്തിലുള്ള ഈ കൊള്ളക്കാർക്കും ഈ എന്താ പറയുക ഈ വെറും ഈ വെറും അല്ല ഒത്താശയും ഈ ഭരണകൂടവും അതിൻ്റെ സർവത്ര എന്താ പറയുക മെഷീനറിയും എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥരും ഒത്താശ ചെയ്ത് കൊടുക്കുന്നു. അഥവാ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഈ ഈ പറയുന്ന ഈ മണ്ണിനെ തുറന്ന് അശാസ്ത്രീയമായി തുറന്നെടുത്ത് ഇതിനെ എന്ത് അസ സന്തുലിതാവസ്ഥ ഇല്ലായ്മ ചെയ്ത് മനുഷ്യർക്ക് ഏത് രീതിയിലും അപകടം വരുത്തുമാറ് സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഇവിടുത്തെ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്നതാണ്. അപ്പം ഞാൻ പറയുന്നു, അതിൻ്റെ ഒരു ഇരയായി തീരുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ അർജുൻ. അതുകൊണ്ട് ആ അർജുനെ സർവശക്തനായ അള്ളാഹു, പ്രപഞ്ചനാഥൻ, കർത്താവ്, ഈശ്വരൻ അദ്ദേഹത്തിന് ഒരു പോറലുമേൽക്കാതെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഞാൻ ഈ വീഡിയോയിൽ ആദ്യം വെച്ചിട്ടുള്ളത്, ആളുകൾ പലതും പറയുന്ന ഒരു രീതിയുണ്ട്. എവിടെയും വർഗീയതയുടെ നിറം കാണുന്ന വിദ്വേഷത്തിൻ്റെ നിറം കാണുന്ന നോക്കണം. ഒരു ഒരു സമൂഹത്തിലാണ് ഇന്ന് നമ്മളുള്ളത്, വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തീർച്ചും നന്മ കെട്ടിട്ടില്ലാത്ത, മനുഷ്യത്വം കെട്ടിട്ടില്ലാത്ത ഒരു ഉസ്താദിൻ്റെ പ്രാർത്ഥന ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ വെച്ചത് അതാണ്. അള്ളാഹുവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇതര വിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. സ- മുസ്ലിമായ മനുഷ്യൻ്റെ നിർദ്ദേശം എന്താണ്? പ്രധാനമായും എല്ലാവർക്കും പ്രാർത്ഥിക്കണം. ഇപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്ത് അഥവാ സഹോദരനായ ഒരു അമുസ്ലിം മരിച്ചാൽ, ഒരു അസ് അമുസ്ലിം രോഗിയായാൽ നിങ്ങൾ അയാളെ ചെന്ന് സന്ദർശിക്കണം. എന്നിട്ട് അയാൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. വെറും സന്ദർശിച്ചു കൊണ്ട് പോരലല്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് സന്ദർശിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒന്നിങ്ങനെ നോക്കി അങ്ങോട്ട് പോരുക, അതല്ല. അയാൾക്ക് എന്തൊക്കെ സഹായമാണ് എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്, ആ സാധിക്കുന്ന സഹായങ്ങളൊക്കെ. സാധിക്കാത്തത് പറ്റില്ല. ആയിരം രൂപ കൊണ്ട് കൊടുക്കാൻ സഹായിക്കുന്ന ക- കഴിവിന് ഒരു പതിനായിരം രൂപ കൊടുക്കാൻ പറ്റില്ല. സാധിക്കുന്നത് അതാണ് അണ്ണാനെ കണ്ണാനും തന്നാലായ സഹായം ആ രോഗിക്ക് ചെയ്തുകൊണ്ട് ആ ജീവനെ രക്ഷിക്കാൻ എപ്പോഴും ശ്രമം നടത്തേണ്ടതാണ്. അതാണ് ആ ഉസ്താദ് ചെയ്യുന്ന ആ ആ മ- ലോകത്ത് നന്മ കെട്ടിട്ടില്ലാത്ത ഉസ്താദുമാരും മനുഷ്യരിങ്ങനെ തന്നെയാണ്. മാത്രമല്ല, ആ പ്രവാചകന്റെ അധ്യാപനം അങ്ങനെയാണ്. ഒരു അവിശ്വാസിയാണ്, അയാൾ മരിച്ചാൽ പോവരുത് എന്ന് പറയുന്നില്ല. എല്ലാവിധ ഏഹ്, സംവിധാനങ്ങളും അയാൾക്ക് ഒരുക്കി കൊടുക്കണം. അയാൾ രോഗിയായ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നുണ്ട് മദ്രസ ക്ലാസ്സിൽ. അവർ പരിശോധിക്കട്ടെ. അഖലഫല്ലാഹു അലൈക, നോക്കണം, നിന്റെ നിന്റെ സഹോദരനായ ആ മുസ്ലിം സഹോദരൻ മരിച്ചിട്ടാണ് ഈ ആശ്വസിപ്പിക്കുന്ന വചനം, നിന്റെ നഷ്ടം നിനക്ക് നികത്തി തരട്ടെ എന്ന് ഒരു അവിശ്വാസിയോട് ആശ്വസിപ്പിക്കുന്ന വചനം ആ പ്രവാചകൻ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പഠിപ്പിക്കുകയാണ്. അഖലഫല്ലാഹു അലൈക, നോക്കണം, ഏ സഹോദര, നിന്റെ സഹോദരന്റെ നഷ്ടം നിനക്ക് സർവശക്തൻ നികത്തിത്തരട്ടെ, നിനക്ക് ക്ഷമ തരട്ടെ. ഇതൊക്കെയാണ് പ്രാർത്ഥന. മനസ്സിലാക്കണം, ഇവിടെ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രായോഗികമായിട്ടുള്ള ഒരു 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 അവസ്ഥയാണ് ഇപ്പോൾ ആ ഉസ്താദ് പറഞ്ഞത്. മാത്രമല്ല, പ്രവാചകന്റെ യഥാർത്ഥമായിട്ടുള്ള അധ്യാപനമാണത്. അതെന്താ കാരണമെന്ന് ചോദിച്ചാൽ മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്നത് എന്താണ്? മഹാനായ നാം വിശ്വസിക്കുന്ന അഷ്റഫുൽ ഖൽക്ക് അഥവാ മുത്ത് മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ആട്ടിപ്പുറത്താക്കിയതാണ് മക്കയിൽ നിന്ന്. ആലോചിച്ച് നോക്ക്, സ്വന്തം ഭൂമി നഷ്ടപ്പെടുത്തി, സ്വന്തം വീട് നഷ്ടപ്പെടുത്തി, സ്വന്തം പ്രദേശത്ത് നിന്ന് ആട്ടിപ്പുറത്താക്കി. പ്രവാചകൻ പറയാറുണ്ട്, പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിൽ ഒരു റക്കാത്ത് ഒരു ഒരു റക്കാത്ത് നമസ്കരിച്ചാൽ ഒരു ലക്ഷം റക്കാത്തിന്റെ പുണ്യമാണെന്ന് പഠിപ്പിച്ച ആ പ്രവാചകൻ എത്ര വേദനയോടെയാണ് യഥാർത്ഥത്തിൽ ആ മക്ക ഷരീഫ് അഥവാ ഹറം ഷരീഫ് അന്ന് വിട്ടിട്ടുള്ളത്, അല്ലേ? തൻ്റെ സ്വത്തുക്കൾ വിട്ടു, കുടുംബങ്ങളെ വിട്ടു, സുഹൃത്തുക്കളെ വിട്ടു, മാത്രമല്ല ദൈവഭവനത്തെയും വിട്ട് അദ്ദേഹം മദീനയിലേക്ക് രക്ഷപ്പെടുമ്പോൾ നോക്കട്ടെ എത്ര വേദനിച്ചിട്ടാണ് ആ പോകുന്നത്. അങ്ങനെ ആ മദീനയിലെത്തിയിട്ട് ആളുകളിൽ നിന്ന് വിവരം ലഭിച്ചു. പ്രധാനമായും അബീ സുഫിയാനെ പോലെയുള്ള ആളുകളിൽ നിന്നാണ് വിവരം ലഭിച്ചത്. ഏ മുഹമ്മദേ, നീ പോയതിനു ശേഷം ആ മക്കക്കാർക്ക് വലിയ പ്രയാസമാണ് ഇപ്പോൾ ഉള്ളത്. അവർ മഴയില്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്നു. അവിടെ കൃഷി മുഴുവൻ നശിക്കുന്നു. അവിടെ മൃഗങ്ങളൊക്കെ ചത്തൊടുങ്ങുന്നു. അതുകൊണ്ട് മുഹമ്മദേ, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആരാ പറയുന്നത്? അന്ന് വിശ്വാസത്തിൽ വന്നിട്ടില്ലാത്ത ഒരു അവിശ്വാസിയാണ് പ്രവാചകനോട് ഈ കാര്യം പറയുന്നത്. അപ്പോൾ എന്താ ആ അഷ്റഫുൽ ഹൽക്ക് റഹ്മത്തുല്ലിൽ ആലമീൻ ചെയ്തത്? ഇത് എല്ലായിടത്തും വ്യക്തമായിട്ടുള്ള സത്യമാണ്, ചരിത്രമാണ്. ഞാൻ വെറുതെ ഉണ്ടാക്കിയോണ്ട് പറയല്ല, തെളിവ് സഹിതമാണ് ഞാൻ പറയുന്നത്. ആ പ്രവാചകൻ അവിടുത്തെ കൈകൾ ഉയർത്തി. നോക്കണം, ഈ വാർത്ത കേട്ട അതേ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലാകുന്ന അഷ്റഫുൽ ഹൽക്ക് റഹ്മത്തുല്ലിൽ ആലമീൻ അവിടുത്തെ ഇരു കൈകളും ആകാശ ലോകത്തേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? അവരെ നീ പൂർണ്ണ പൂർവാധികം നശിപ്പിക്കണമേ എന്നല്ല, മറിച്ച് അള്ളാഹുവേ, നീ മക്കക്കാർക്ക് അവിടെ ഒന്നും പൂർവ്വ വിരോധമില്ല, അവിടെ ആ റസൂലിന് യാതൊരു വെറുപ്പുമില്ല അവരോട്. അള്ളാഹുവേ, മക്കക്കാർക്ക് ഇപ്പോൾ മഴ ആവശ്യമാണ്, അതുകൊണ്ട് നീ അവർക്ക് വെള്ളം നൽകണമേ, നിന്റെ മഴ കൊടുക്കണമേ. അവിടെ മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നുണ്ട്, അവർക്ക് നീ സഹായമേകണമേ അള്ളാഹുവേ എന്ന് പ്രാർത്ഥിച്ച പ്രവാചകന്റെ അനുയായികൾക്ക് പിന്നെ ഇങ്ങനെ അല്ലാതെ വേറെ എങ്ങനെയാണ് പ്രാർത്ഥിക്കാൻ കഴിയുക? ആര് അതിൽ എന്താ പറയുക, വിദ്വേഷവും വെറുപ്പും പകയും ഉണ്ടാക്കുന്ന ജാമിതയായാലും ലിയാക്കത്തായാലും ആരിഫായാലും സംഘികളായാലും ക്രിസംഘികളായാലും മുസംഗികളായാലും അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച അധ്യാപനം, ലോകഗുരു പഠിപ്പിച്ച അധ്യാപനം ഇതാണ് എന്നിരിക്കെ എങ്ങനെയാണ് ഒരു യഥാർത്ഥ വിശ്വാസിയായ മുസ്ലിമിന് ഒരു ഒരു ഭീകരനോ ഒരു വിദേശിയോ ഒരു വർഗീയവാദിയോ ആവാൻ അയാൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടെ ഈ അർജുനന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അർജുനൻ്റെ ജീവനെ സർവശക്തനായ അള്ളാഹുവെ നീ രക്ഷിക്കണമേ, രക്ഷപ്പെടുത്തണമേ. എല്ലാത്തിനും സർവ്വ കഴിവുമുള്ളവനാണല്ലോ നീ. നിന്റെ അത്ഭുതങ്ങൾ സംഭവിപ്പിച്ചുകൊണ്ട് ആ അർജുനനെ നീ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹൃദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.